ഹായ് കൂട്ടുകാരെ, ചെമ്മീൻ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അടുത്ത തവണ ചെമ്മീൻ വാങ്ങുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ എന്റെ ചെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലയും എടുത്തിട്ടുണ്ട്. തല വെച്ച് എന്താ ചെയ്യുന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. എരിവ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതലായിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഇത്രയും ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു ഒരു മണിക്കൂർ മാറ്റി വെക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ചെമ്മീൻ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് പെറുക്കിയിടണം. കൂട്ടുകാർക്കറിയാം, ചെമ്മീൻ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ ഇത് ചുരുണ്ട് ചെറുതാകും. അപ്പോൾ അതേ ചെറുതായപ്പോൾ ഞാനതൊരു സൈഡിലേക്ക് നീക്കിയിട്ട് വീണ്ടും കുറേ കൂടെ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറന്നു പോകരുതേ. അപ്പം എന്തേ ഞാനിത് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു അമ്പത് ശതമാനം വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം ദേ മുഴുവനും വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളിയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടുന്നത് കേട്ടോ. ഞാനിപ്പം ദേ കുറച്ചേറെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇത്രയാണ് വേണ്ടുന്നത്. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ദേ ഈ ഒരു ചോപ്പറിലാണ് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ചോപ്പർ എന്താണ്, ഇതിൻ്റെ എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ ഉള്ളത് ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ ആ എണ്ണ ബാക്കിയുള്ള അതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റുക. പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുക. അതും ഒന്ന് വഴണ്ട് വരുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർക്കാം. എല്ലാം നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് ചെറിയ തീയിൽ വെച്ച് ഈ മസാല മൂക്കുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മസാല മൂത്ത് കഴിയുമ്പോൾ എടുത്തു വെച്ചിരുന്ന തക്കാളി അരച്ചതും കൂടെ ഇതിലേക്ക് ചേർക്കുക. ഇതും മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തക്കാളിയുടെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റുക. അതിനുശേഷം വറുത്ത് വെച്ചിരുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് ചെമ്മീൻ വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതുപോലെ വറ്റി കുറുകി ഈ ഒരു പരുവത്തിലായി വരും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടമാകും. ഇനി എരിവ് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കൂട്ടുകാർക്കറിയാമല്ലോ. ചെറിയ തീയിൽ വെച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് രീതിയിലും നല്ല സൂപ്പറാണിത്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പാലപ്പത്തിനും ഫ്രൈഡ് റൈസിനും ഒക്കെ ഇത് നല്ലൊരു സൈഡ് ഡിഷാണ്. ഞാനിപ്പോൾ പാലപ്പത്തിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അടുത്ത തവണ നിങ്ങൾ ചെമ്മീൻ വാങ്ങുമ്പോൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.